യുഎഫ്പിഎ വയനാട് യുഎഫ്പിഎ നാലാമത് ദേശീയ എക്സിക്യൂട്ടീവ് ബത്തേരിയിൽ സംഘടിപ്പിച്ചു. മറുനാടൻ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ യോഗത്തിൽ സജീവ ചർച്ചയായി.
സംഘടനയുടെ നാലാമത് ദേശീയ എക്സിക്യൂട്ടീവാണ് സുൽത്താൻ ബത്തേരിയിൽ സംഘടിപ്പിച്ചത്. എക്സിക്യൂട്ടീവിൽ മറുനാടൻ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഗൗരവമായി ചർച്ച ചെയ്തു. വിവിധ സംസ്ഥാനങ്ങളിൽ പാട്ടകൃഷി ചെയ്യുന്ന മറുനാടൻ കർഷകർക്ക് വിവിധ സംസ്ഥാനങ്ങൾ നൽകുന്ന ആനുകൂല്യങ്ങളും വിള ഇൻഷുറൻസും ലഭ്യമാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം കർണാടക സർക്കാരിന്റെ ക്ഷണപ്രകാരം കൃഷി, വനംവകുപ്പ് മന്ത്രിമാരുമായി വിഷയത്തിൽ ചർച്ച നടത്തിയെന്നും അനുഭാവപൂർണ്ണമായ നടപടികൾ സ്വീകരിക്കാമെന്ന് സർക്കാർ ഉറപ്പു നൽകിയതായും സംഘടനാ ദേശീയ ചെയർമാൻ തോമസ് പി മാണി പറഞ്ഞു.
മെയിനായിട്ട് കഴിഞ്ഞ 50 വർഷത്തെ കർണാടക കാർഷിക പാരമ്പര്യം പേർന്ന നമുക്ക് അവിടെ നിലവിലുള്ള കർഷകർ അനുഭവിക്കുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും പാട്ട കർഷകരാണ് എങ്കിൽ പോലും നമുക്ക് ലഭ്യമാക്കണം. വിള ഇൻഷുറൻസ്, അതോടൊപ്പം തന്നെ സബ്സിഡികൾ, കാര്യങ്ങൾ. പിന്നെ കർഷകർ പോകുന്ന വഴിക്ക് പുതിയതായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള ഗ്രീൻ ടാക്സ്, അത് എടുത്തു മാറ്റണമെന്നും കർഷകർക്ക് അത് നൽകാൻ സാധിക്കില്ലെന്നും നിരന്തരമായി യാത്ര ചെയ്യുന്ന ആളുകളെന്ന നിലയിൽ ഈ കാര്യത്തിൽ പരിഗണിക്കണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
യോഗത്തിൽ സക്കീർ കെ മുഹമ്മദ്, എം.എ. ജോസ്, കെ.എസ്. സാബു, എം.എസ്. സനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. WAYANADVISION, Bathery.